കേരളത്തിൽ നിന്ന് എത്ര ആൾ കിട്ടി മൊത്തത്തിൽ?
കേരളത്തിൽ നിന്ന് ഇപ്പം നിലവിൽ രണ്ടാൾ കിട്ടി.
രണ്ടാൾ കിട്ടി.
കാസർഗോഡ്, ഒരാൾ മലപ്പുറത്ത്, ഞാനാണ്.
കേരള ബ്ലാസ്റ്റേഴ്സ് അണ്ടർ 14-ൽ പൊന്മുണ്ടത്തിൽ നിന്ന് സെലക്ട് കിട്ടിയ, കേരളത്തിൽ നിന്ന് സെലക്ട് കിട്ടിയ രണ്ട് കുട്ടികൾ ഒരാൾ.
പറഞ്ഞു, എന്തായിരുന്നു അനുഭവം എന്തായിരുന്നു ഈ വിഷയത്തിൽ?
കേരള ബ്ലാസ്റ്റേഴ്സ് അണ്ടർ 14-ൽ സെലക്ട് കിട്ടിയ റയാൻ PT, അദ്ദേഹത്തെ സ്വീകരിക്കാൻ വേണ്ടിയാണ് പൊന്മുണ്ടത്തുകാർ ഇവിടെ കൂടിയിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ എത്തും ട്രെയിന്. അപ്പോൾ നാട്ടിന്റെ ഒരു വരവേൽപ്പാണ് നമ്മൾ നൽകാൻ ഉദ്ദേശിക്കുന്നത്.
11-ലാട്ടാ, 11-ലാണ്, ബാക്കിലാണ്. ഞാൻ എത്തിട്ടോ മക്കളെ. അത് കേൾക്കാം.
കേരള ബ്ലാസ്റ്റേഴ്സ് അണ്ടർ 14-ൽ പൊന്മുണ്ടത്തിൽ നിന്ന് സെലക്ട് കിട്ടിയ, കേരളത്തിൽ നിന്ന് സെലക്ട് കിട്ടിയ രണ്ട് കുട്ടികൾ ഒരാൾ നമ്മുടെ പൊന്മുണ്ടത്തിന്റെ റയ്യാൻ പാലക്കത്തൊട്ടിയാണ്. അദ്ദേഹം നമ്മുടെ നാടിന്റെ അഭിമാനമായിരിക്കുകയാണ്. അവർക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും ആദരവും പൊന്മുണ്ടത്തിന്റെ ആദരവും അർപ്പിക്കുകയാണ്.
ഇൻഷാല്ലാ. ഇൻഷാല്ലാ. പറഞ്ഞു, എന്തായിരുന്നു അനുഭവം എന്തായിരുന്നു ഈ വിഷയത്തിൽ?
അടിപൊളിയായിരുന്നു.
പരിപാടി ടെൻഷൻ ഉണ്ടായിരുന്നാ?
ടെൻഷൻ ചെറുതായി.
ഉണ്ടായിരുന്നു. കേരളത്തിൽ നിന്ന് എത്ര ആൾ കിട്ടി മൊത്തത്തിൽ?
കേരളത്തിൽ നിന്ന് ഇപ്പം നിലവിൽ രണ്ടാൾ കിട്ടി.
രണ്ടാൾ കിട്ടി.
കാസർഗോഡ്, ഒരാൾ മലപ്പുറത്ത്, ഞാനാണ്.
ഈയാണല്ലേ, മാഷല്ലാ. ഏയ്, അഭിമാനിക്കാം.